ഓം ഗുരുർബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ഏറെ ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ മാം, കോർഡിനേറ്റർ അനിലങ്കിൾ, സ്നേഹനിധിയായ ബിന്ദുജി, ഗ്രൂപ്പിലെ സ്നേഹനിധികളായ അമ്മമാർ, അഡ്മിൻ പാനൽ അംഗങ്ങളായ ആന്റിമാർ, കരുണാകരൻ സാർ, മേഘ ടീച്ചർ, ഗ്രൂപ്പിലെ സ്നേഹനിധികളായ അമ്മമാർ, ബാലവേദിയിലെ കൊച്ചു കൂട്ടുകാർ, ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരുവിനെ എന്തും മുൻകൂട്ടി അറിയാം എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അറിയാത്തവർക്ക് ഞാൻ കഥാരൂപത്തിൽ കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒരിക്കൽ സ്വാമിയുടെ പർണശാലയിൽ വയസ്സായ ഒരു പണിക്കർ വന്നു ചേർന്നു. അയാളുടെ കൈവശം ഒരു പഴയ തുണിക്കൂട മാത്രം ഉണ്ടായി. സ്വല്പം കഴിഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, പണിക്കന്റെ കൂടയ്ക്കകത്ത് പാളയിൽ കെട്ടിവച്ചിരിക്കുന്ന അവിലും നാളികേര കഷ്ണങ്ങളും എടുത്താൽ നമുക്കെല്ലാവർക്കും കൂടി കഴിക്കാമല്ലോ. ഇത് കേട്ട് പണിക്കർ ഉടനെ കുടയ്ക്കകത്ത് നിന്ന് പാളക്കെട്ടെടുത്ത് സ്വാമിയുടെ തിരുമുമ്പിൽ വെച്ചു നമസ്കരിച്ചു. ഇനി ഇങ്ങനെ പരീക്ഷിക്കുകയില്ല എന്ന് വിനയത്തോടു കൂടി പറഞ്ഞു. ഒന്നും ഒളിക്കാൻ പാടില്ല, അവിടുന്ന് എല്ലാം സർവജ്ഞൻ ആണ്. കൂർക്കാഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച് രാമാനന്ദ സ്വാമി എന്ന സന്യാസി സ്വാമികളെ പറ്റി പറഞ്ഞ വിവരങ്ങളാണ് വാരണപ്പള്ളി വൈക്കാട്ട് ശങ്കരൻ എന്ന ആളുടെ ഭൂമി കടൽ കയറി നഷ്ടപ്പെട്ടു. അദ്ദേഹം സ്വാമിയുടെ അടുക്കൽ ചെന്നു വ്യസനപൂർവം തനിക്കുണ്ടായ നഷ്ടത്തെപ്പറ്റി വളരെ വ്യസനിച്ചുകൊണ്ട് പറഞ്ഞു. തൃപ്പാദങ്ങൾ ബോധാനന്ദ സ്വാമിയോട് കടപ്പുറത്തു പോയി കിടക്കാൻ പറഞ്ഞു. ബോധാനന്ദ സ്വാമി അങ്ങനെ ചെയ്തു. ഇന്നും ആ പ്രത്യേക സ്ഥലം കടലിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു കിടക്കുന്നു.
ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള രണ്ട് കഥകളാണ് ഞാനിന്നിവിടെ നിങ്ങളുമായി പങ്കുവച്ചത്. ഇത്രയും നേരം എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം വിജയിക്കട്ടെ.